സ്നേഹം അപ്പമായി മുറിയുന്നിതാ, ത്യാഗം സ്നേഹമായി മാറുന്നിതാ, സഹനങ്ങളാനന്ദമാകുന്നിതാ, നോവുകൾ മധുരമായി തീരുന്നിതാ. ഈ യാഗവേദിയിൽ എന്നേശുനാഥൻ തൻ ജീവനെ പോലും നൽകുന്നിതാ. സ്നേഹം അപ്പമായി മുറിയുന്നിതാ, ത്യാഗം സ്നേഹമായി മാറുന്നിതാ, സഹനങ്ങളാനന്ദമാകുന്നിതാ.
ബഹുമാനപ്പെട്ട അനന്തച്ച, പ്രിയപ്പെട്ട ഇടവകയിലെ സഹോദരി സഹോദരന്മാരെ, പ്രിയ കുട്ടികളെ, ഇന്ന് ഇടവക തിരുനാളോടനുബന്ധിച്ച് കുട്ടികളുടെ ദിനമാണ്. ഈ കുട്ടികളുടെ ദിനത്തിൽ പുരോഹിതനായി അഭിഷേകം ചെയ്ത ഒരു ഒരു ശിശുവിനെ, ഒരു നവവൈദികനെയാണ് നമുക്ക് ലഭിച്ചത്. അച്ഛൻ്റെ ഈ സാന്നിധ്യം തന്നെ ഏറെ അനുഗ്രഹപ്രദമാണ്. നമുക്കറിയാം, നമ്മുടെ പാരമ്പര്യം പുത്തൻ കുർബാനയിലൊക്കെ പങ്കെടുക്കുക എന്നുള്ളത് ഏറ്റവും അനുഗ്രഹത്തിൻ്റെ ഒരവസരമായിട്ടാണ് നാം ഓരോരുത്തരും കാണുന്നത്. പാലാങ്കരയിലെ ഇടവകയിലെ രണ്ട് മക്കളാണ് ഈ വൈദികരായി ഈ വേദിയിൽ നിൽക്കുന്നത്. ആ ഇടവകക്കാർ എത്ര അഭിമാനിക്കുന്നുണ്ടാവും ഈ സമയത്ത്. ഏകദേശം നാൽപ്പത്തഞ്ച് വർഷത്തെ പഴക്കവും പാരമ്പര്യവുമുള്ള നമ്മുടെ Thelpara ഇടവക അത്തരം ഒരു വൈദികരെ കിട്ടുവാനായിട്ട് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും സ്വപ്നം കണ്ട് നമ്മൾ ഒരുങ്ങുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നതിൽ നമുക്ക് ആശ്വസിക്കാം. ഞാൻ ഇടയ്ക്കിങ്ങനെ ചിന്തിക്കും, ഈ വൈദികരുടെയൊക്കെ ജീവിതം ഇത്ര സുഖകരമാണോ? ചുരുക്കത്തിൽ ഒരു പത്ത് പതിനാല് വർഷം പഠിക്കണം സ്കൂൾ പഠനത്തിന് ശേഷം. ഇവരൊക്കെ സ്വന്തമായിട്ടുള്ളതെല്ലാം ത്യജിച്ച് ഒറ്റയ്ക്ക് ജീവിച്ച് സ്വന്തം കുടുംബത്തെയും വിട്ട് സ്വന്തമായി ആഹാരം പാകം ചെയ്ത് അങ്ങനെ ഈ കാലഘട്ടത്തിൽ വലിയ വെല്ലുവിളി ഏറ്റെടുത്താണ് ഈ വൈദികരൊക്കെ ജീവിക്കുന്നത്. അവസാനം ഇവർക്ക് കിട്ടുന്നത് യേശുവിൻ്റെ അച്ഛൻ്റെ സഹോദരനായ ഈ അനന്തച്ഛനെ നമുക്ക് ഓർക്കാം. ഞങ്ങളുടെ പ്രാർത്ഥനകൾ നേരുന്നു. നവവൈദികനായി അഭിഷിക്തനായ അച്ഛന് ഇടവക സമൂഹത്തിൻ്റെ പേരിൽ, എല്ലാവരുടെയും പേരിൽ അനുമോദനങ്ങളും അഭിനന്ദനങ്ങളും പ്രാർത്ഥനകളും എല്ലാവിധ മംഗളങ്ങളും ഭാവി പൗരോഹിത്യ ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്നാഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.
മായി തീരുന്നിതാ. ഈ യാഗവേദിയിൽ എന്നേശുനാഥൻ തൻ ജീവനെ പോലും നൽകുന്നിതാ.
എന്നിൽ നാഥൻ വരുമ്പോൾ ജന്മം ധന്യമായി തീരും. മൃദുവായി നാഥൻ തൊടുമ്പോൾ അധരം നിൻ സ്തുതി പാടും. എന്നും മനസ്സിൻ്റെയുള്ളിൽ നാഥൻ വാസമാക്കിയിടും. പാദം തളരാതെ എന്നും നാഥൻ നയിച്ചിടും. സ്നേഹം അപ്പമായി മുറിയുന്നിതാ, മാറുന്നിതാ. സ.
എല്ലാവർക്കും ഇടവക തിരുനാളിന്റെ ആശംസകൾ നേരുന്നു.
പരിശുദ്ധ അമ്മയുടെ തിരുനാൾ മഹാമഹം കൊണ്ടാടുന്ന St. Mary's Church Thelpara യിലേക്ക് എല്ലാവരെയും സസന്തോഷം സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും തിരുനാൾ മംഗളങ്ങൾ നേരുകയും ചെയ്യുന്നു.